ഇന്ത്യയിലെ സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. ഇത് പറയുന്നത് ആരാണ്? അമേരിക്കയുടെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥൻ, അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ്, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേശകനായ പീറ്റർ നവാറോ ആണ് ഇത്തരത്തിലൊരു വിമർശനം ഇന്ത്യക്ക് നേരെ ഉയർത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായി എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഇന്ത്യക്ക് നേരെ അമേരിക്ക ഉയർത്തിയിരിക്കുന്നത് അൻപത് ശതമാനം താരിഫാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യണമെങ്കിൽ അൻപത് ശതമാനം താരിഫാണ് അമേരിക്ക ഈടാക്കുന്നത്. ആദ്യം അത് ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുകയായിരുന്നു. പിന്നീട് റഷ്യൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുന്നു, പ്രത്യേകിച്ച് റഷ്യയിൽ നിന്ന് ഓയിൽ ഇന്ത്യ വാങ്ങുന്നു എന്ന് ആരോപിച്ചാണ്, അല്ലെങ്കിൽ അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഒരു അതിലൊരു ശിക്ഷാ നടപടി എന്ന നിലയിലാണ് ഇരുപത്തഞ്ച് ശതമാനം കൂടി താരിഫ് ഉയർത്തിയത്. ഈ സമയത്ത് രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, അമേരിക്കയിലെ വിദഗ്ധരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ അവർ ട്രംപിന്റെ നടപടി അമേരിക്കയ്ക്ക് തന്നെ ദോഷകരമായി ബാധിക്കുമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ട്രംപിന്റെ അനുകൂലികളായിട്ടുള്ള അല്ലെങ്കിൽ ട്രംപിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ട്രംപിന്റെ ഉപദേശകരായിട്ടുള്ള പലരും തന്നെ ഇന്ത്യക്കെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങളും നടത്തി. ഇതിലൊരാളായിരുന്നു പീറ്റർ നവാരോ. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം നേരത്തെ പറഞ്ഞു, ക്രെംലിന്റെ ഒരു വിഴുപ്പ് ഭാണ്ഡമായിട്ട് അല്ലെങ്കിൽ വിഴുപ്പലക്കൽ യന്ത്രമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം ആദ്യം ആരോപിച്ചത്. അതിനവർ ആരോപിച്ച ഒരു കാര്യം, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന സമയത്ത് ആ എണ്ണ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് റഷ്യ എന്താണ് ചെയ്യുന്നത്? റഷ്യ ഉക്രൈനെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉക്രൈനിലെ ജനങ്ങളെ ആക്രമിക്കുന്ന പരിപാടിക്ക് ഇന്ത്യ സാമ്പത്തിക സഹായം നൽകുകയാണ് എന്നാണ് അമേരിക്കയിലെ ഉപദേശകർ അല്ലെങ്കിൽ അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥർ, അമേരിക്കയിലെ വ്യാപാര ഉപദേശകർ, രാഷ്ട്രീയ ഉപദേശകർ, അങ്ങനെ ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകൾ ഇന്ത്യക്ക് നേരെ തങ്ങളുടെ മാധ്യമങ്ങളിലൂടെ അതിശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. അതേ സമയത്ത് തന്നെ ട്രംപിന്റെ നേരത്തെ ഉപദേശകരായിരുന്ന ആളുകൾ, അതേപോലെ തന്നെ ട്രംപ് ഭരണകൂടവുമായി ബന്ധപ്പെട്ട ആളുകൾ, ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ, അവർ പലരും പറയുന്നുണ്ട് ഇന്ത്യ ചൈനയുമായിട്ട് കൂടുതൽ അടുക്കാനേ ഇത് സഹായകരമാവൂ, അല്ലെങ്കിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കരുത്, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് അമേരിക്കയ്ക്കുണ്ടായിരുന്ന ദീർഘകാലമായ ബന്ധമാണ്, അത് വഷളാക്കരുത് എന്ന് പറയുന്ന വിദഗ്ധരായിട്ടുള്ള ആളുകളുമുണ്ട്. അങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള പ്രതികരണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണമാണ് അമേരിക്കൻ വ്യാപാര ഉപദേഷ്ടാവ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നു, ഒന്ന്. രണ്ടാമത്തേത്, ഇതൊരു ബ്രാഹ്മണ ആധിപത്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ബ്രാഹ്മൺ എന്ന ഉപയോഗം അമേരിക്കയിൽ പലപ്പോഴും എലൈറ്റിസ്റ്റിനെ വിളിക്കാൻ ഉപയോഗിക്കുന്നതാണ് എന്നൊരു പരാമർശം മറ്റു പലരും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പലരും നടത്തുന്നുണ്ട്. എന്നാൽ പോലും ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ ചൂണ്ടിക്കാണിക്കുകയും ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദു വിരുദ്ധമായ ഒരു പരാമർശം, ഒരു ആന്റി ഇന്ത്യൻ പരാമർശമാണ് അത് എന്നതിൽ യാതൊരു ഒരു തടസ്സവാദവും അതിനകത്ത് ഉന്നയിക്കാൻ കഴിയില്ല. അത് വളരെ വ്യക്തമാണ്. അപ്പം ഈ സമയത്ത് ഇതിനെതിരെ വളരെ വ്യാപകമായ പ്രതിഷേധം ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അതിൽ പലരും ആ പ്രധാനമന്ത്രിയുടെ ധനകാര്യ ഉപദേഷ്ടാവ് സഞ്ജീവ് ദയാൽ അദ്ദേഹം പറഞ്ഞത് ഇത് വളരെ പ്രകടമായിട്ട് ഇന്ത്യയിലെ ഹിന്ദു സമുദായത്തെയും ഇന്ത്യ രാജ്യത്തെയും ഒക്കെ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയായി പോയി. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു മറ്റൊരു വശം, ഇവിടെ പലരും ഇന്ത്യയിലെ ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ഹിന്ദു ജനവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പൊ ബി ജെ പി ആരോപിക്കുന്നത് രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആഗോളതലത്തിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രവർത്തനങ്ങളുടെ സ്രോതസ് അമേരിക്കൻ ഭരണകൂടത്തിലാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ആ സഞ്ജീവ് ദയാൽ പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ധനകാര്യ ഉപദേഷ്ടാക്കളിൽ ഒരാളായ സഞ്ജീവ് ദയാൽ തന്നെ പറയുന്നത് ഈ പീറ്റർ നവാരോ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരായി നടക്കുന്ന ആഗോളതലത്തിലുള്ള പ്രചരണത്തിന്റെ കേന്ദ്രം അമേരിക്കയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ പരാമർശം. അതുപോലെ തന്നെ ശിവസേനയുടെ നേതാവ് പ്രിയങ്ക ചതുർവേദി, കോൺഗ്രസിന്റെ നേതാവ് പവൻ ഖേര തുടങ്ങിയ ആളുകളും അതിശക്തമായിട്ട് പീറ്റർ നവാരയുടെ അഭിപ്രായ പ്രകടനങ്ങൾക്കെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് സാഗരിക ഘോഷ് അവർ പറയുന്നത് ബ്രാഹ്മിൺ എന്ന പദപ്രയോഗം പൂർണ്ണമായിട്ടും എലൈറ്റ് എന്ന അർത്ഥത്തിൽ അമേരിക്കയിൽ ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ ഇന്ത്യയിലെ കാസ്റ്റ് സിസ്റ്റത്തെ കുറിച്ചല്ല അവർ പറഞ്ഞത് എന്ന വ്യാഖ്യാനമാണ് അവർ നടക്കുന്നത്. അതുവഴി അവർ അമേരിക്കയുടെ ഭരണകൂടത്തെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇതേ പീറ്റർ നവാരോ തന്നെ തൊട്ടു മുമ്പത്തെ ദിവസം പറഞ്ഞിരുന്നത് റഷ്യയുടെ ക്രെംലിന്റെ വിഴുപ്പ് ക്ലിയർ ചെയ്യുന്ന ഒരു യന്ത്രമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന ആരോപണം വരെ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അപ്പം വളരെ തരംതാണ നിലയിലാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് ബ്രാഹ്മിൺ എന്ന വാക്ക് ഉപയോഗിച്ച സമയത്താണ്, അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ഇന്ത്യൻ ഭരണകൂടം ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് എന്ന വാക്കുകൾ ഉപയോഗിച്ച സമയത്താണ് ഇന്ത്യയിലെ നേതാക്കൾ പ്രതിഷേധിച്ചത്. പക്ഷേ സാഗരിക ഘോഷ് മറിച്ചൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് അമേരിക്ക അമേരിക്കക്ക് ക്ഷീണം പറ്റിയോ എന്നുള്ളൊരു രീതിയിലാണ്. കാരണം പ്രത്യേകിച്ചും ഷാങ്ഹായ് കോർപ്പറേഷനിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ളൊരു സൗഹൃദം, അതേപോലെ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം, ഇന്ത്യ ചൈന റഷ്യ തമ്മിലുള്ളൊരു ഒരു എന്താണ് ഒരു അച്ചുതണ്ട് രംഗത്ത് വരുന്നോ എന്നുള്ളൊരു സംശയം, ഇതൊക്കെ അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഷാങ്ഹായ് കോർപ്പറേഷൻ മീറ്റിംഗ് തുടങ്ങുന്ന, ഉച്ചകോടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ ഇന്ത്യയും പുടിനും തമ്മിലുള്ള ചർച്ച നടക്കുന്നതിന് തൊട്ട് മുമ്പ് അമേരിക്ക പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞത് ഇന്ത്യ അമേരിക്ക ബന്ധം പുതിയ ഉന്നതങ്ങളിലേക്ക് അത് വളരും, ഇന്ത്യ ഊഷ്മളമായ ബന്ധമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് എന്ന രീതിയിൽ വളരെ പോസിറ്റീവായ ഒരു പ്രസ്താവനയാണ് അവർ നടത്തിയത്. പക്ഷേ അത് അതിന് വിരുദ്ധമായിട്ടാണ് ട്രംപിന്റെ പല ഉപദേശകരും ഇന്ത്യക്കെതിരെ പരസ്യമായിട്ട് ആഞ്ഞടിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു ദ്വിമുഖമായ തന്ത്രമാണ് അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യയുമായിട്ട് സൗഹൃദമുണ്ടാക്കും എന്ന് ഞങ്ങൾ പറയുന്നു, മറുഭാഗത്ത് ഇന്ത്യക്കെതിരായ നടപടികൾ കർശനമാക്കുന്നു. ഇന്ത്യയാണ് കുഴപ്പക്കാര്, മോഡിയാണ് ഉക്രൈൻ വാറിനെ അവർ മോഡി വാർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ റഷ്യയെ ഇന്ത്യ പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ റഷ്യയുമായി ഇന്ത്യ റഷ്യയിൽ ഇന്ത്യ ഓയിൽ വാങ്ങുന്നത് അത് ഉക്രൈൻ യുദ്ധത്തെ സഹായിക്കാനാണെന്നുള്ള രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതൊക്കെ വസ്തുതാവിരുദ്ധമാണ് അല്ലെങ്കിൽ യുക്തിസഹമല്ല എന്നുള്ളത് ലോക സമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. കാരണം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയെ വിമർശിക്കുന്ന അമേരിക്ക തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ മറ്റു ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. വീണ്ടും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന് വേണ്ടിയുള്ള ചർച്ചകൾ അവർ നടത്തുന്നു. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള വ്യാപാരങ്ങളാണ് നമ്മൾ നടത്തുന്നത്, അതിലാരെയും ആരുടെയും സമ്മർദ്ദത്തിന് നമ്മൾ വഴങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അമേരിക്ക കുറച്ചുകൂടി കടന്നു കളിക്കുകയാണോ? ഒന്നുകിൽ അമേരിക്കയിലെ ഉപദേഷ്ടാക്കളെ തള്ളിപ്പറയാൻ അമേരിക്കയുടെ നേതൃത്വം തയ്യാറാകണം, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധമായി ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനസമൂഹത്തെ തമ്മിലടിപ്പിക്കുന്ന, ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ ഇന്ത്യയിലെ തമ്മിലടിപ്പിക്കുന്ന അതിനുള്ള ആശയപരമായ നേതൃത്വം നൽകുന്ന പലരുമുണ്ട്. അവർക്കൊക്കെ പ്രചോദനം അല്ലെങ്കിൽ അത് അവരുടെയൊക്കെ സ്രോതസ് അമേരിക്കയാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് അമേരിക്കയിലെ നേതാക്കന്മാരുടെ പ്രസ്താവന. അത് അങ്ങേയറ്റം അപകടകരമാണെന്ന് ഇന്ത്യയുടെ നേതൃത്വം വളരെ വ്യക്തമായിട്ട് തന്നെ അവർക്ക് സൂചന നൽകിയിട്ടുണ്ട്.